ശ്യാമ, ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ യുവതീ പ്രവേശനത്തിന്റെ പ്രശ്നം നടക്കുന്ന ഘട്ടത്തിൽ ആരാണ് ഇതിനെ നയിക്കേണ്ടത് എന്ന ഒരു വലിയൊരു കൺഫ്യൂഷൻ ആദ്യ ഘട്ടത്തിൽ ഉണ്ടായപ്പോൾ ഈ ശബരിമലയിലേക്ക് ഒരു മാസ് എൻട്രി നടത്തിയ നേതാവാണ് കെ സുരേന്ദ്രൻ.
ഒരിക്കൽ കൂടി സ്വാഗതം. തീർച്ചയായും യെസ്,
അതിനുശേഷമാണ് അങ്ങോട്ട് തീ വാറാൻ തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നു ആ സമയത്ത് അദ്ദേഹത്തിനെ അദ്ദേഹത്തോട് എനിക്ക് തോന്നുന്നു ചെയ്ത ഒരു വലിയ ക്രൂരത, ഒരു കേസ് കഴിയുമ്പോൾ അടുത്ത കേസ് പെടുത്തുക.
അടുത്ത കേസ് വരിക.
കാരണം ഫുൾ അറ്റൻഷൻ അദ്ദേഹത്തിനെ അവിടെ കാല് കുത്തിക്കരുത്,
ആ, അദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും ഒരു വലയം തീർത്തിങ്ങനെ വെക്കും.
വലയം തീർക്കും.
അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അവിടെ കാല് കുത്തിക്കരുത്, അതൊരു വല്ലാത്തൊരു വാശിയായിരുന്നു പിണറായി സർക്കാരിന്.
യെസ്,
എന്തായാലും
അതായത് വത്സൻ തില്ലങ്കേരി, കെ സുരേന്ദ്രൻ, ഈ രണ്ട് നേതാക്കളാണ് അയ്യപ്പ ഭക്തർക്ക് ആ കാലഘട്ടത്തിൽ വലിയ ആവേശമായി മാറിയത് എന്ന കാര്യത്തിൽ സംശയമില്ല.
കെ സുരേന്ദ്രൻ രണ്ടുപേർ, കെ സുരേന്ദ്രൻ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് ഈ ലൈവത്തോണിൽ. പ്രജിത്തിനൊപ്പമാണ് ഈ ബഡാ ഫൈറ്റർ ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. പ്രജിത്ത് പറയൂ.
ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എസ് സുരേന്ദ്രൻ കൂടി നമ്മുടെ ഒപ്പം ജനതയുടെ ലൈവത്തോണിൻ്റെ ഭാഗമാവുകയാണ്. സുരേന്ദ്രേട്ട, എങ്ങനെയാണ് ഈ ശബരിമല തീർത്ഥാടനകാലം എത്താറായി, പക്ഷേ മുന്നൊരുക്കങ്ങളൊന്നും എവിടെയും എത്തിയിട്ടില്ല, യോഗങ്ങൾ നടക്കുന്നില്ല, ചർച്ചകൾ നടക്കുന്നില്ല. സർക്കാർ വീണ്ടും ശബരിമല അവഗണിക്കുകയാണോ?
അല്ല, ശബരിമലയിൽ ഇപ്പോൾ ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായാലും അവരെല്ലാം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കാനുള്ള തിരക്കിലാണ്. തീർത്ഥാടനത്തിൻ്റെ കാര്യത്തിൽ ഒരു തയ്യാറെടുപ്പും അവർ നടത്തുന്നില്ല. സാധാരണ നിലയിൽ മുഖ്യമന്ത്രി ഒരു അവലോകന യോഗം വിളിച്ച് മന്ത്രിമാർ നേരത്തെ തന്നെ അവിടെ പോയി ഒരു ചടങ്ങെങ്കിലും പൂർത്തിയാക്കാറുണ്ടായിരുന്നു. ഇത്തവണ ഈ പതിനാറാം തീയതിക്ക് ഇനി ഒരു ഒരാഴ്ച മാത്രം ബാക്കിയുള്ളൂ നട തുറക്കാൻ. അപ്പോഴും ഒരു അടിസ്ഥാന സൗകര്യവുമില്ല. പമ്പയിലൊരു സൗകര്യവും ആയിട്ടില്ല. ടോയ്ലറ്റുകളും അതുപോലെ മറ്റ് കുളിമുറി അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ഒരു അടിസ്ഥാന സൗകര്യങ്ങളില്ല. സന്നിധാനത്താണെങ്കിൽ ഒരു തയ്യാറെടുപ്പും നടന്നിട്ടില്ല. ടോയ്ലറ്റുകളെല്ലാം പൊട്ടിക്കിടക്കുകയാണ്. കുടിവെള്ള സൗകര്യം പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുകയാണ്. തീർത്ഥാടകർക്ക് തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികളൊന്നും ആയിട്ടില്ല. അഞ്ചാറ് ദിവസത്തേക്കുള്ള വെർച്വൽ ബുക്കിംഗ് ഓൾറെഡി പൂർത്തിയായി കഴിഞ്ഞു. തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു പോലീസ് വിന്യാസത്തിൻ്റെ കാര്യത്തിലും ഒരു നടപടിയായിട്ടില്ല. ഇടത്താവളങ്ങളിലൊന്നും ഒരു സൗകര്യവുമില്ല. അയ്യപ്പന്മാർക്ക് വിരിവെക്കാനോ മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അതുപോലെ പാർക്കിങ്ങിനെ സംബന്ധിച്ചുള്ള അവ്യക്തത തുടരുകയാണ്. ഏത് നിലയിലും ശബരിമലയിൽ തീർത്ഥാടനം അട്ടിമറിക്കാനുള്ള വളരെ ആസൂത്രിതമായൊരു നീക്കമാണോ നടക്കുന്നതെന്ന് സംശയിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പൂർണ്ണമായിട്ടും ശബരിമലയെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ഇത്തവണയും ഉണ്ടാകുന്നത്. ഇത്തവണ തീർത്ഥാടകർ വല്ലാതെ കഷ്ടപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങേയറ്റം നിന്ദ്യമായ ഒരു സമീപനമാണ്, നീചമായൊരു സമീപനമാണ്. ഇത്രയധികം കോടിക്കണക്കിന് ഭക്തർ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മിക്ക ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം കൂട്ടത്തോടെ വരുന്ന ഒരു തീർത്ഥാടനത്തെ അലങ്കോലമാക്കുന്ന, ബോധപൂർവം അലങ്കോലമാക്കുന്ന സ്ഥിതിവിശേഷമാണ് ശബരിമലയിലുള്ളത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ബി ജെ പി ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഏത് സന്ദർഭത്തിലും ഞങ്ങൾ ശക്തമായിട്ട് ഇടപെടും. തീർത്ഥാടനം അലങ്കോലപ്പെടുത്താനുള്ള സർക്കാർ നടപടിക്കെതിരെ ഭക്തരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.
മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ, അത് പലതവണയായിട്ട് സർക്കാർ പല പ്രഖ്യാപനങ്ങളും നടത്തി, ചില തുക വകയിരുത്തുകയും ചെയ്തു. പക്ഷേ ചെലവഴിക്കുന്നത് ഈ വകയിരുത്തിയ തുകയുടെ നൂറിലൊരംശം പോലും ചെലവഴിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ശബരിമലയുടെ ഭാവിയിലേക്കുള്ള വികസനവും സർക്കാർ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആണല്ലോ, നൂറ് കോടിയിലധികം രൂപ ഓൾറെഡി കേന്ദ്ര സർക്കാർ ശബരിമലയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിൽ അഞ്ച് ശതമാനത്തിൻ്റെ പോലും എസ്റ്റിമേറ്റ് ആയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ചെലവഴിക്കാൻ സാധിക്കുന്നത്? ശബരിമലയിലെ സ്വർണവും സമ്പത്തും കൊള്ളയടിക്കുക എന്നുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. കോവിഡിൻ്റെയും സ്ത്രീ പ്രവേശത്തിൻ്റെയും മറവിൽ ശബരിമലയിൽ നിന്ന് വൻതോതിൽ സ്വർണവും അത് അതുപോലെ വൈരവുമെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെല്ലാം നേതൃത്വം നൽകിയത് ദേവസ്വം മന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം കമ്മീഷണർമാർ, സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളുടെ അറിവോടെയാണ്, മന്ത്രിമാരുടെ അറിവോടെയാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ അറിവോടെയാണ് ഈ കൊള്ളയെല്ലാം നടന്നിരിക്കുന്നത്. അതിപ്പോൾ ഹൈക്കോടതി കണ്ണുരുട്ടിയതോടുകൂടി പല കാര്യങ്ങളും പുറത്തു വന്നു. പക്ഷേ ഇതുവരെ വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വാസുവിനെ അറസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അത് കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതുപോലെ പത്മകുമാറിലേക്കും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവനിലേക്കും അത് പോകുമെന്നുള്ളത് കൊണ്ടാണ് അറസ്റ്റ് തടയുന്നത്. ഇതിനെല്ലാം പിന്നിൽ നിഗൂഢമായിട്ടുള്ള കരങ്ങളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ശബരിമലയെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയതാണ്. അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ശബരിമലയിൽ ഉടനീളം കണ്ടത്.
കൃത്യമായ നിലപാടാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന സ്വർണ്ണക്കവർച്ചയിലടക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകളും സർക്കാരിൻ്റെതായ ഗൂഢാലോചനകളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
യെസ് ഗൗതം, മറ്റൊരു പ്രധാനപ്പെട്ട നേതാവിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് മറ്റാരുമല്ല, വത്സൻ തില്ലങ്കേരി.
S S S S
കണ്ണൂരിൽ മിഥുൻ പിള്ള അദ്ദേഹത്തിനൊപ്പം ഉടൻ തന്നെ ചേരുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ഈ നിമിഷം നമുക്ക് ഈ ലൈവത്തോൺ സമ്പന്നമാക്കാൻ വളരെയധികം അത്യാവശ്യമാണ്.
S കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ച അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നൂറ് കോടി രൂപ കേന്ദ്രം ശബരിമലയ്ക്ക് നൽകിയിട്ട് അഞ്ച് ശതമാനത്തിന്റെ പോലും എസ്റ്റിമേറ്റ് ആയിട്ടുമില്ല. അതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊന്നുമില്ല, കേന്ദ്രം ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനൊരു ഇനിഷ്യേറ്റീവും ഈ ദേവസ്വം ബോർഡ് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
നൂറ് കോടി രൂപ. ഈ നൂറ് കോടി രൂപ എങ്ങോട്ട് പോയി ഗൗതം?
അതാണ് അതാണ് അതാ ഇനി ഇനി അതാണ് അന്വേഷിക്കേണ്ടത്.
അതും നമുക്കൊന്ന് ചിന്തിക്കേണ്ടി വരും.